ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ശബരിമല ഭക്തജന ബാഹുല്യം കൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ഭക്തന്മാർ, ശബരിമലയിലെ പോലെയല്ല വരുന്ന ക്ഷേത്രമാണ് ഈ ഓച്ചിറ പോലെയൊക്കെയുള്ള ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ വരും. വരുന്ന ആളുകളുടെ എണ്ണം എത്രയും ആവട്ടെ, ഓരോ ക്ഷേത്രവും വിശ്വാസികളുടെ പരിപാവനമായ ഒരു കേന്ദ്രമാണ്. വിശ്വാസമാണ് അവിടെ പ്രശ്നം, പ്രധാന പ്രശ്നം. ഒരു ക്ഷേത്രത്തിൽ നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട പ്രതിഭാസങ്ങളാണുള്ളത്. ഞാൻ അന്ന് നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പുതിയ ദേവസ്വം നിയമമൊക്കെ അവതരിപ്പിക്കുമ്പോഴും അത് ചർച്ചയ്ക്ക് ശേഷം പാസ്സാക്കുമ്പോഴും ആവർത്തിച്ച് പറഞ്ഞ കാര്യം, ഒരു ക്ഷേത്രത്തിലെ ഫസ്റ്റ് ക്യാരക്ടർ എന്ന് പറയുന്നത് അവിടുത്തെ ഡേറ്റിയാണ്, അവിടുത്തെ പ്രതിഷ്ഠയാണ്, അവിടുത്തെ വിഗ്രഹമാണ് ഒന്നാമത്തെ കഥാപാത്രം. അതിനാണ് ഒന്നാമത്തെ പ്രാധാന്യം. രണ്ടാമത് വിശ്വാസികളാണ്, മൂന്നാമത് പൂജാരിമാരാണ്. ഈ മൂന്ന് കൂട്ടരും ഏറ്റവും ആത്മാർത്ഥമായി നല്ല അച്ചടക്കത്തോടു കൂടി ആ ക്ഷേത്രത്തിലെ വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഒന്നാമത്തെ ക്യാരക്ടറായ ഡേറ്റിക്ക് നല്ല തരത്തിലുള്ള സംരക്ഷണം കിട്ടും. അപ്പോൾ പൂജാരിമാരോ അല്ലെങ്കിൽ ഭക്തജനങ്ങളോ ഇതിനെ ക്ഷേത്രങ്ങളെ, ഗവൺമെൻറ് ക്ഷേത്രങ്ങളെയൊക്കെ ഭരണപരമായി നിയന്ത്രിക്കുന്ന, ഭക്തിപരമായിട്ട് നിയന്ത്രിക്കുന്ന വിവിധ ദേവസ്വം ബോർഡുകൾ, ഗുരുവായൂർ ദേവസ്വം കമ്മിറ്റി എന്നാണ് പറയുക, മാനേജിങ് കമ്മിറ്റി, ബാക്കിയെല്ലാം ദേവസ്വം ബോർഡുകളാണ്. അതിലെ മെമ്പർമാരോ ഉദ്യോഗസ്ഥന്മാരോ ആരെങ്കിലും ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെങ്കിൽ അത് പ്രശ്നമാവും. കാരണം ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയല്ലേ. അപ്പോൾ ഓരോ നിമിഷവും അവിടെ ഏറ്റവും കൂടുതൽ പ്രധാനം ജാഗ്രതയാണ്. എപ്പോഴും ജാഗ്രത, രാത്രിയിലും പകലും ജാഗ്രത. അപ്പോൾ മിനിസ്റ്ററൊക്കെ ആയിരിക്കുന്ന ആളിന് രാത്രി ഉറക്കമുണ്ടാവില്ല ശബരിമല തുടങ്ങിക്കഴിഞ്ഞാൽ. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ രാത്രിയിലും പകലും എല്ലാം അവിടെ ധാരാളം പോവുകയും അവിടെ ശബരിമല സന്നിധാനത്ത് വെച്ച് തന്നെ നമ്മൾ ഈ യോഗം, മുഖ്യമന്ത്രി വന്ന് യോഗം നടത്തും ശബരിമല സന്നിധാനത്തിൽ. മുഖ്യമന്ത്രി വി എസും പിണറായി വിജയനും ഉമ്മൻചാണ്ടിയും അവിടെ യോഗം നടത്തിയിട്ടുണ്ട്. വി എസ് വന്നിട്ടുണ്ട് അവിടെ. ഞങ്ങളൊക്കെ അതിൽ പങ്കെടുക്കും. മിനിസ്റ്റർ മിനിസ്റ്ററും ദേവസ്വം ബോർഡ് മെമ്പർമാരും എല്ലാവരും പങ്കെടുക്കും. പിന്നെ സെക്രട്ടേറിയറ്റ് വെച്ച് നടത്താറുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി, ദേവസ്വം മന്ത്രി, പിന്നെ മറ്റു മന്ത്രിമാരും അതിനകത്ത് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി ആയതുകൊണ്ട് പോലീസിൻ്റെ കാര്യവും മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. റവന്യൂ മന്ത്രി വരാറുണ്ട് അവിടെ, സിവിൽ സപ്ലൈസ് മന്ത്രി വരാറുണ്ട് അവിടെ. സിവിൽ സപ്ലൈസ് വില കുറച്ച് അരിയൊക്കെ അവിടെ കൊടുക്കാൻ വേണ്ടി വരുന്ന ഭക്തന്മാർക്ക് ഒരു ഒരു പക്ഷേ അവർ ഈ കെട്ടിനകത്തത് നിറച്ച് കൊണ്ടുവരാൻ കഴിയാത്തവർക്ക് അവിടെ നിന്ന് വില കുറച്ച് അരി കൊടുത്തിട്ടാ. അത് കൺസ്യൂമർ ഫെഡിൻ്റെ വലിയൊരു സ്റ്റോർ ഞങ്ങളവിടെ ശബരി പമ്പയിൽ സ്ഥാപിച്ചിരുന്നു. സാധനം വില കുറച്ച്, ഞാനിപ്പോഴാണ് പറഞ്ഞു, ഞാൻ മിനിസ്റ്ററായിരുന്നല്ലോ സഹകരണ വകുപ്പിൻ്റെ, ഏറ്റവും വില കുറച്ച് പമ്പയിൽ ഈ സാധനങ്ങളെല്ലാം കൊടുത്തവർക്ക് വില കുറച്ചെന്ന് വെച്ചാൽ സാധാരണ തന്നെ മറ്റു സ്ഥലങ്ങളേക്കാൾ കൺസ്യൂമർ ഫെഡ് ഞങ്ങൾ വില കുറച്ചാകും, അതിലും വില കുറച്ച് ഞങ്ങളുടെ.
ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തിരുന്നു. എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ അതിൻ്റെ ടോട്ടാലിറ്റി വരികയുള്ളൂ. അപ്പം അത് കാരണം കംപ്ലൈൻറ്റ് കുറച്ച് കുറവായിരുന്നു. ഗവൺമെൻറ്റിന് ഏറ്റവും സഹായകരമായി, ഗവൺമെൻറ് ശല്യമൊന്നും ഉണ്ടായില്ല. അതാണ് ആ മൂന്നോ മൂന്നര വർഷത്തെ അനുഭവം. ഒരു തരത്തിലും ഗവൺമെൻറ്റിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിലാണ്. ആ തരത്തിൽ നമ്മൾ എപ്പോഴും പ്രവർത്തിക്കണം. അത് പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ. നമ്മളതിനാണല്ലോ മന്ത്രിയാവുന്നതും ഉദ്യോഗസ്ഥന്മാരാവുന്നതും ചുമതലക്കാർ. ആ ചുമതല എന്താണോ ആ ചുമതല നമ്മളെല്ലാവരും നിർവഹിക്കണം. മന്ത്രിയായാലും ഉദ്യോഗസ്ഥന്മാരായാലും ബോർഡായാലും അത് അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഈ കണക്കിൻ്റെ കാര്യം പറഞ്ഞു, അത് വളരെ ഗൗരവതരമായൊരു കാര്യമാണ്. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ദേവസ്വത്തിൻ്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുന്ന രീതി. ദേവസ്വം തുടങ്ങിയ കാലം മുതലേ ഉണ്ടാകുന്ന പത്തോ ആയിരോ വർഷം പുറന്നോട്ട് പോകണം. ഞാൻ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയിലെ എല്ലാ ദേവസ്വം ബോർഡുകളുടെയും ഭരണഘടന ഞാനെടുത്തു. കേരളത്തിൽ ഞാൻ മിനിസ്റ്ററായപ്പോഴാണ് പട്ടികജാതിക്കാർക്ക് സംവരണം കൊണ്ടുവന്ന ഒരു സീറ്റ് തിരുവിതാംകൂറിൽ. മലബാർ ദേവസ്വം ബോർഡിലൊരു പട്ടിക ജാതിക്ക് പട്ടിക വർഗത്തിന് രണ്ട് സീറ്റ് സംവരണം ചെയ്തു വന്ന്. മലബാർ ദേവസ്വം ബോർഡ് രണ്ട് സ്ത്രീകളെ സംവരണം ചെയ്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു സ്ത്രീയെ സംവരണം ചെയ്തു. ഇതൊക്കെ അന്ന് വന്നതാണ്. പക്ഷേ ആന്ധ്രയിലെ ദേവസ്വം ബോർഡുകളിലൊക്കെ അന്ന് പട്ടികജാതി സംവരണം ഉണ്ടായിരുന്നു. ഞാനിത് നോക്കുമ്പോഴറിയാം, ഇവിടെ അല്ലായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു. രണ്ടായിരത്തി ആറിന് ശേഷമാണ് ഈ പുതിയ നിയമം ഞാൻ നിയമസഭയിൽ പാസ്സാക്കി തിരുവിതാംകൂർ ട്രാവൻകൂർ ദേവസ്വം അമെൻമെൻറ്റ് ബില്ല് കൊണ്ടുവന്ന് മൂന്ന് മെമ്പർമാരെ അവിടെ വെച്ചുള്ളൂ. കാരണം രാജാവിൻ്റെ കാലത്ത് ഒപ്പിട്ട കോ കവനൻ്റ് ആയതുകൊണ്ട് കൂടുതൽ മെമ്പർമാരെ വെച്ചാൽ ചിലപ്പോൾ വല്ല കോടതിയിലും അറിയാതെ കോടതി മനസ്സിലാക്കാതെ വല്ലതും സ്റ്റേ വല്ലതും ചെയ്താൽ ഈ നിയമമൊന്നും പാസ്സാവില്ല. പക്ഷേ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരും പിന്നെ നമ്മുടെ സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ദേവസ്വം കാര്യങ്ങളിൽ വലിയ വിദഗ്ധനായിരുന്ന ആ വളരെ മഹാനായ ഒരു ജഡ്ജി ഉണ്ടായിരുന്നു കൊച്ചിയിൽ, ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ പേരെന്നെ നാക്കിലിരിക്കുന്നു. അദ്ദേഹമൊക്കെ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഒരു ഇഞ്ച് ഒരു ആ ആ സതീശനെന്നല്ല, അത് അതുപോലെ വരും പേര്, അത് തന്നെ അദ്ദേഹം തന്നെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ തന്നെ. അപ്പോൾ അദ്ദേഹമൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു, എപ്പോഴും പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഈ പരിഷ്കാരങ്ങളിൽ നിന്ന് പുറന്നോട്ട് പോകരുത്. ഇപ്പോൾ സുധാകരൻ തുടങ്ങിയത് സുധാകരൻ തന്നെ മാത്രമേ പൂർത്തിയാക്കാൻ കഴിയുള്ളൂ, ഇനി ഒരാൾക്ക് വേണ്ടി മാറ്റി വെച്ചാൽ നടക്കത്തില്ല. അങ്ങനെ വലിയ വലിയ പിന്തുണയാണ് ലീഗൽ സൈഡിൽ നിന്നും ഭക്തന്മാരുടെ കയ്യിൽ, പക്ഷേ സ്ത്രീകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഈ പണം തട്ടിപ്പ് നടത്തുന്ന രീതി ഇതിൽ ഇൻഹറൻ്റായ ഒരു വീക്ക്നെസ്സാണ്. കാരണം പണം എവിടെ ഉണ്ടോ അവിടെ മോഷണം നടക്കും, സ്വർണ്ണം എവിടെയുണ്ടോ അവിടെ മോഷണം നടക്കും. സമ്പത്തിൻ്റെ ഒരു പ്രത്യേകത, എല്ലാവരും മോഷ്ടിക്കുമെന്നല്ല, ആരെങ്കിലും ഇത് ചെയ്യും. ഞാൻ ദേവസ്വം മന്ത്രിയായ എൻ്റെ ശബരിമലയിൽ എന്ത് കയ്യും കണക്കും ഒന്നുമില്ല. ഞാനവിടെ ആദ്യകാലത്ത് പോകുമ്പോൾ എന്താ കാണുന്നത്? വലിയ ചാക്കുകൾ നിറച്ച് മിനിറ്റ് മിനിറ്റിനാണ് ചാക്കുകൾ നിറച്ച് പണം ഏ നിറയുന്ന ചാക്കുകൾ അകത്തോട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോകണമെന്ന് ആർക്കും അറിയില്ല, ആരും അന്വേഷിക്കുന്നില്ല. ഒരു ദേവസ്വം ബോർഡ് മെമ്പർ നോക്കുന്നില്ല എങ്ങോട്ടാണ് കൊണ്ടുപോകണമെന്ന്. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കുക ഈ പണം മുഴുവൻ ഖജനാവിലേക്ക് വരുത്തില്ല ദേവസ്വം ബോർഡിൻ്റെ.
കാരണം ഇത് ദേവസ്വം ബോർഡിൻ്റെ ഖജനാവിലേക്കാണ് വരുന്നത്. ഓരോ ക്ഷേത്രത്തിനും ഖജനാവ് സ്വന്തമായിട്ടില്ല. ഗവൺമെൻറ് കൺട്രോളിലുള്ള ദേവസ്വം ബോർഡുകളിലേക്കാണ് അതിൻ്റെ കീഴിലുള്ള വരുമാനം മുഴുവൻ വരുന്നത്. ആ വരുമാനം കൊണ്ട് ആ ആ എന്താ പറയുക ആ പണം തരുന്ന ദേവസ്വത്തെയും സംരക്ഷിക്കും. ശബരിമലയൊക്കെ മിച്ചപ്പണം വരുന്നതുകൊണ്ട് പണമില്ലാത്ത ദേവസ്വങ്ങളെയും സംരക്ഷിക്കുന്നത് അങ്ങനെയാണ്. ഇത് പകുതി കൂടുതലും കൊണ്ടുപോവുകയാണ്. എന്തെല്ലാമാണ് ഉണ്ടായിട്ടുള്ളത് അവിടെ. ഞാൻ ഉണ്ടായി ഞാൻ ക്യാമ്പ് ചെയ്യുന്ന ഒരു ഒരു ദിവസമാണ്, ഒരു ഉച്ചയ്ക്ക് മുമ്പ് കേരളീയരായ ദമ്പതികൾ വിദേശത്ത് പോയി ജോലി ചെയ്തവരാണ്. അവർ വന്നു. ഒരു പത്ത് പവൻ്റെയോ പതിനഞ്ച് പവൻ്റെയോ മാല അവരവിടെ സമർപ്പിച്ചു. വൈകുന്നേരം ഈ മാല കാണാനില്ല, വലിയ പ്രശ്നമായി. അപ്പോൾ ഞാൻ ആ പ്രദേശത്തുണ്ട്, നമ്മളെ അറിയിച്ചു, പോലീസിനെ ഞങ്ങൾ അറിയിച്ചു, വിളിച്ചു അറിയിച്ചു. അവസാനം അവരെ നമ്മുടെ അമ്പലപ്പുഴയിൽ നിന്ന് എന്താ പറയുന്നത്, ഇവർ പോവുമല്ലോ, ഏ ആ പേട്ട തുള്ളി ചെന്ന് കയറുന്ന ക്യാമ്പ് ചെയ്യുന്ന എരുമേലിയില്ലേ, എരുമേലി ക്ഷേത്രത്തിലെ ഒരു ലോഡ്ജിൽ ഇത് മോഷ്ടിച്ചവൻ കിടക്കുകയാണ്. രാത്രിയിൽ അവനെ പിടിച്ചു. അവൻ ആവണക്കെണ്ണ ഏ കുടിച്ചിട്ട് കിടക്കുകയാണ്. കാരണം രാവിലെ ഇത് അവൻ്റെ മോഷൻ്റെ കൂടെ വെളി വരും. പോലീസ് പിടിച്ചു, പോലീസ് പിടിച്ചു. അത് ആ സമയം വരെ കാത്തു. അവൻ്റെ മോഷൻ പോയി, അത് കിട്ടി, അവൻ കഴുകി വൃത്തിയാക്കി തിരിച്ചു കൊടുത്തു. അതുപോലെ അന്ന് രണ്ടായിരം രൂപ നോട്ട് വരെയുണ്ട്. ആയിരം രണ്ടായിരം അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ വളരെ എന്താ വളരെ വളരെ ചെറുതായിട്ട് മടക്കി മടക്കി പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്ത് കുടിച്ചിട്ട് ആവണക്കെണ്ണ കുടിക്കും. രാവിലെ വരും, അതവർ ഉണക്കിയെടുക്കും. അങ്ങനെ ഒത്തിരി പേരെ പിടിച്ചു അവിടുന്ന്. ഇതോടുകൂടി ഈ പ്രാക്ടീസ് എല്ലാം അവസാനിച്ചു. പണമെണ്ണാൻ പ്രത്യേക പിന്നെ സംവിധാനം ഉണ്ടാക്കി. പണം എണ്ണാൻ കയറുമ്പോഴും എണ്ണി വരുമ്പോഴും അവരെ സ്കാൻ ചെയ്യുന്ന രീതി കൊണ്ടുവന്നു. ഞാനത് മനസ്സിലാക്കിയത് തിരുവൈന തിരുവൈരാണിക്കുളം എന്നൊരു ക്ഷേത്രമുണ്ട് ഇവിടെ എറണാകുളത്ത്. അത് ഒരു മൂന്നാല് കിലോമീറ്റർ ദൂരം ചെല്ലുമ്പോഴേ അവിടേക്ക് ആളുകൾ ക്യൂ ആയി നിൽക്കാനുള്ള ഈ എന്താ പറയുന്നത്, ഈ രണ്ട് സൈഡിൽ നമ്മൾ കെട്ടിയുണ്ടാക്കുന്ന എന്താ പറയുക ക്യൂ ക്യൂവിനുള്ള വരിയുണ്ടായിരുന്നു. അകത്ത് ചെന്നപ്പോൾ എന്താ കാണുക, ആയിരത്തോളം പേരിരിക്കാവുന്ന വലിയൊരു ഹാളിൽ അന്നാ അപ്പോഴപ്പോൾ കിട്ടുന്ന പണം എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സ്ത്രീകൾ വരെയുണ്ട്, തട്ടോവിട്ട മുസ്ലിം അവിടെ അതിനൊരു പ്രശ്നമില്ല, അമ്പലത്തിന് വെളിയിലാണ്. അപ്പം തന്നെ എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കുകയാണ്. ഇവർക്കെല്ലാം അവരുടേതായ വിഹിതം ഫീസുണ്ടത് കൊടുക്കും. അത്രയും ഒരു വലിയ ഹാളൊന്നും അവിടെ ഇല്ലെങ്കിലും അവിടെ അന്നന്ന് എണ്ണി തിട്ടപ്പെടുത്താനുള്ള ഏർപ്പാടുണ്ടാക്കി. അപ്പോൾ ഒരുപാട് കുഴപ്പങ്ങൾ അങ്ങനെ നമുക്ക് ഇടപെട്ട് പരിഹരിക്കാൻ കഴിയും. ഇതെല്ലാം അവരെയൊക്കെ വിശ്വസിച്ച് കൊടുത്താൽ മനുഷ്യരാണ്, മാൻ is to air എന്നാണ് പറയുന്നത്. മനുഷ്യന് തെറ്റുപറ്റുമെന്നാണ് ഒരു പഴമൊഴി. മാൻ is to air എന്ന് ഇംഗ്ലീഷ് പറയും. തെറ്റുപറ്റും. സത്യസന്ധരായാൽ പോലും ചിലപ്പോൾ സമ്മർദ്ദം കൊണ്ടോ കൂടെയുള്ളവർ കാണിക്കുന്ന വൃത്തികേട് ഞാൻ മാത്രം കാണിക്കാതിരുന്ന ഇവരെന്നെ ഒറ്റപ്പെടുത്തുന്ന ഭയം കൊണ്ടോ ഒക്കെ ഉണ്ടായി. അപ്പോൾ ഭഗവാന്റെ മുതൽ ഭഗവാൻ എന്തിനാ അത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പോൾ എന്ന് മാത്രമല്ല, ഞാൻ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നതിനെ പറ്റി വലിയൊരു പുസ്തകം വന്ന് ഞാൻ വായിച്ചു.
ആയിരക്കണക്കിനൊക്കെ സ്ഥലങ്ങളുണ്ട് ചില ക്ഷേത്രങ്ങൾക്ക്, തെങ്ങും ഒക്കെ നിൽക്കുകയാണ്. ഇതിലെ തേങ്ങായും വരുമാനത്തിനൊന്നും കണക്കൊന്നുമില്ല, ഓരോരുത്തർ കൊണ്ടുപോവുകയാണ്. ആ പുസ്തകത്തിലൊരു വാക്ക്, ഒരു വാചകമുണ്ടായിരുന്നു. ഒരു ഭക്തൻ ക്ഷേത്രത്തിലേക്ക് പൂജ പൂജയിലേക്ക്, അതായത് വിഗ്രഹത്തെ കാണ തൊഴാൻ വേണ്ടി വരുമ്പോൾ അവിടെ നിൽക്കുന്ന ഈ എന്താ ഈ ക്ഷേത്രത്തിനകത്ത് നമ്മുടെ വിഗ്രഹത്തെ പരിപാലിക്കുന്നവരുണ്ടല്ലോ, അവർ നോക്കുന്ന അയാളുടെ മുഖത്തോട്ടല്ല, അയാളുടെ കഴുത്തിലോട്ടാണ്. അയാളുടെ കഴുത്തിൽ സ്വർണ്ണമാല ഉണ്ടോയെന്നാണ് നോക്കുന്നത്, അവിടെ വരുമാനമാണ് നോക്കുന്നത്, അല്ലാതെ ആ വരുന്ന ഭക്തൻ്റെ ഭക്തിയല്ല നോക്കുന്നത്. ഇത്രമാത്രം ഭക്തിയെ അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ആ ഒരു പരിധിയിൽ നിന്ന് മാറ്റി ഭൗതികമായിട്ടുള്ള, നാണമില്ലാത്ത ഭൗതികമായിട്ടുള്ള ചോദനയ്ക്ക് വേണ്ടി അടിയറ വെച്ച ഒരു കാലത്താണ് നമ്മുടെ മിനിസ്റ്ററായി വരുന്നത്. അത് ഒരുപാട് ക്ഷേത്രങ്ങളിലുണ്ടായിരുന്നു, ചിലയിടത്തുണ്ടായിരുന്നില്ല, നല്ലവരുള്ളിടത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രതിഭാസം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വരും. കാരണം പണമാണ് വന്ന് മറിയുന്നത്, കോടികളാണ് വന്ന് മറിയുന്നത് ശബരിമലയിൽ. സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് ആളുകൾ കാണിക്ക വെച്ചിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ടായിരം രൂപ മടക്കി പ്ലാസ്റ്റിക് ചെറിയതിനകത്ത് വെച്ചിട്ട് വിഴുങ്ങുന്ന കാര്യം പറഞ്ഞല്ലോ. നമ്മളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? എന്നിട്ട് മോഷൻ്റെ കൂടെ ഇത് വരുന്നത് കാത്ത് ഏതെങ്കിലും ലോഡ്ജിൽ പോയി കിടക്കുക. എന്നിട്ട് അതൊക്കെ പോലീസ് പിടിച്ചു, സ്വർണം മാല വിഴുങ്ങി. ഇതുപോലെ തന്നെ ആവണക്കെണ്ണ കുടിക്കുമ്പോൾ സ്മൂത്ത്നെസ് വരുമല്ലോ, ഇതങ്ങ് പോവും അങ്ങോട്ട്. ഇതെന്തും കാണിക്കും, എന്തും കാണിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. ഭക്തി കൊണ്ട് മാത്രമല്ല എല്ലാവരും വരുന്നത്, പലതരത്തിലുള്ള ചിന്താഗതിയോടുകൂടി വരുന്ന ആൾക്കാരുണ്ട്. ഭക്തി കൊണ്ട് വരുന്നവരാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സാധുക്കളായിട്ടുള്ള മനുഷ്യർ, സ്ത്രീകളും പുരുഷന്മാരും. അവർ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവും അനുഷ്ഠിക്കാൻ ഇറച്ചിയും മീനും ഒന്നും കഴിക്കാതെ വളരെ ശുദ്ധിയായി, നമ്മുടെ സങ്കല്പം ശുദ്ധിയായി അവർ മല ചവിട്ടി വരുന്നു. പണ്ടൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വളരെ ദൂരെ നിന്ന് തന്നെ നടന്നു പോകണമായിരുന്നു. ഇപ്പം പമ്പ വരെ നടന്ന് നടന്നു പോകണ്ട, അവിടെ വാഹനങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞ് നടന്നു തന്നെ പോകണം. ഇപ്പം പ്രസിഡൻറ്റ് വന്നപ്പോൾ അവരെ ഏതോ ജീപ്പിൽ കയറി പോയെന്നാണ് പറയുന്നത്. ശാരീരിക പ്രശ്നം ഉണ്ടായിരിക്കും, പക്ഷേ ഇന്ത്യൻ പ്രസിഡൻ്റാണ്, എല്ലാ ബഹുമാനത്തോടുകൂടും പറയട്ടെ, അവരാ മല ചവിട്ടി കയറിയിരുന്നെങ്കിലും അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരുന്നു? ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനത് പ്രസ് ചെയ്യുന്നില്ല, അവർക്ക് ജീപ്പിൽ പോകാം. എല്ലാവർക്കും ജീപ്പിൽ പോകാൻ പറ്റുമോ? ഈ ജീപ്പെല്ലാം എവിടെ എവിടെ കൊണ്ടിടും? അപ്പോൾ ഭരണാധികാരികൾ പ്രസിഡൻറ്റ് മുതൽ താഴെയുള്ള ക്ലാർക്ക് വരെ ആലോചിക്കണം. നമ്മൾ മാത്രമല്ല പോകുന്നത്, കോടാനുകോടി മനുഷ്യരാണ് പോകുന്നത്. ഭക്തി എന്ന് പറയുന്നത് സുഖിച്ചു പോകാനുള്ളതല്ല. ശരി, ശബരിമലയിൽ ക്ലേശിച്ച് തന്നെ പോകണം. ഞാൻ കുട്ടിക്കാലത്ത് ഈ ശബരിമലയിൽ പോകുന്നവരെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ, ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ ശബരിമല പോകുന്ന ഒരു ഉത്സവമാണ്. ആ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ശബരിമല പോകുന്ന ആളുകൾ വലിയ കഥാപാത്രങ്ങളാണ് അവർ, മാലയൊക്കെ ഇട്ടിട്ട് വരുന്നത്. എനിക്കൊന്നും കുട്ടിക്കാലത്തൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആഴിയൊക്കെ കൂട്ടി അതിന് മേളിൽ കൂടെയൊക്കെ നടന്ന് തേങ്ങയൊക്കെ അതിലേക്ക് വലിച്ചെറിഞ്ഞ്, ആ വലിച്ചെറിഞ്ഞ രാവിലെ ഈ തീയെല്ലാം അണയുമ്പോൾ അതെടുത്ത് കഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. നല്ല ടേസ്റ്റ് ആ സമയത്ത്, വെളിച്ചെണ്ണയെല്ലാം കൂടെ ഇറങ്ങി. എന്നിട്ട് ഇവരുടെ കൂടെ അവിടുന്ന് ഇപ്പോൾ എൻ്റെ വീട് താമരക്കുളം, അവിടുന്ന് ഞങ്ങൾ ചാരുമൂട്ടി വരെ നടന്നു പോകും. അവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ നടന്ന് അവരെ അവിടെ കൊണ്ടുപോയി. ബസ്സൊക്കെ കുറവാണ്, ബസ്സിൽ കയറ്റി വിടും പന്തളത്തിറങ്ങാൻ. പന്തളത്തുനിന്ന് നടന്നു പോകുന്നവരുണ്ടെന്ന്, പന്തളത്തു നിന്ന് നടന്നു പോകുന്നു, വീട്ടിൽ നിന്ന് നടന്നു പോകുന്നവരുണ്ടല്ലോ അന്ന്. ഇവർ തിരിച്ചു വരുമോ എന്നുള്ള പേടിയാണ്. കാരണം കടുവയും പുലിയും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. തിരിച്ചു വരുമ്പോൾ പിന്നെ ശ്വാസമില്ല ആർക്കും വീട്ടിൽ വരെ. അപ്പോൾ അയ്യപ്പൻ കാത്തുകൊള്ളൂ എന്നുള്ള വിശ്വാസമാണ്. മിക്കവാറും എല്ലാവരും തിരിച്ചു വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഭാഗത്തൊന്നും ആരെയും പുലിയും കടുവയൊന്നും പിടിച്ചിട്ടില്ല. തിരിച്ചു വരുമ്പോൾ അവരവിടുത്തെ ഒത്തിരി എന്താ അവിടെ നിന്നുള്ള പലഹാരങ്ങൾ, ചെറിയ ഉണ്ണിയപ്പങ്ങളും പിന്നെ എന്താ ഈ പിന്നെ മലരും പിന്നെ നേതിച്ച തേങ്ങയും നല്ല വെളിച്ചെണ്ണയൊക്കെ ടേസ്റ്റുള്ള ഉണങ്ങിയ തേങ്ങ വറുത്തിട്ടതും മുന്തിരിക്ക ഇതെല്ലാം കൂടെ കൊണ്ടുവരും. അതൊക്കെ കാത്തിങ്ങനെ ഇരിക്കുന്ന അതൊരു വലിയ സംഭവമായിരുന്നു. അല്ല ഇപ്പം ടാക്സിയിലെങ്കിയല്ല, അല്ല കാറിലെങ്കിയല്ല, സ്വന്തം കാറിലെങ്കിയല്ല, ആ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ കാലത്തിൻ്റെ മാറ്റം അനുസരിച്ച് ഈ മാറ്റത്തെ ഒന്നും നമുക്ക് എതിർക്കാൻ പറ്റില്ല. പക്ഷേ അതിലൊക്കെ അതീതമാണ് ഭക്തി. ഭക്തി ഉള്ളവർക്ക് അതൊക്കെ അതീതമാണ്. അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും ആ സമയത്തുണ്ടാവില്ല.